വയനാട് മെഡിക്കൽ കോളേജിൽ ഭൂരിഭാഗം ലാബ് പരിശോധനകളും മുടങ്ങുന്നു. ചികിത്സ തേടിയെത്തുന്ന നൂറുകണക്കിന് രോഗികൾ സ്വകാര്യ ലാബുകളെ ആശ്രയിക്കേണ്ട ഗതികേടിൽ. നിത്യേന ശരാശരി 2500 രോഗികളാണ് വയനാട് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയെത്തുന്നത്. ഇതിൽ പ്രതിദിനം 500 രോഗികൾക്കെങ്കിലും വിവിധ പരിശോധനകൾ ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്. നിലവിൽ സാധാരണയായി നടത്തേണ്ട രക്തപരിശോധനകൾ ഭൂരിഭാഗവും ഇപ്പോൾ നടത്താൻ കഴിയാത്ത സാഹചര്യമാണ്.
ഗോത്രവിഭാഗങ്ങൾക്കും 18 വയസ്സിൽ താഴെയുള്ളവർക്കും ഗർഭിണികൾക്കും പരിശോധനകൾ സൗജന്യമാണ്. മെഡിക്കൽ കോളേജ് ലാബിൽ പരിശോധനകൾക്ക് ഈടാക്കുന്ന ഫീസിന്റെ ഇരട്ടിയാണ് സ്വകാര്യ ലാബുകളിൽ ഈടാക്കുന്നത്. സാധാരണ നടത്താറുള്ള HBIC, sodium, potassium, calcium, thyroid, TSH test, LFT, troponin, lipid profile, vitamin എന്നീ പരിശോധനകളെല്ലാം മുടങ്ങിയിരിക്കുകയാണ്. ഡെങ്കിപ്പനിക്കുള്ള പരിശോധന സൗജന്യമാണെങ്കിലും നിലവിൽ ഈ പരിശോധനയുമില്ല. സ്വകാര്യ ലാബുകളിൽ വലിയ തുക ഈടാക്കുന്ന അനീമിയ ടെസ്റ്റ്, അമലൈസ്, ലീപ്പാസി പരിശോധനകളും നിർത്തിവച്ചിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയെത്തുന്ന സാധാരണക്കാരായ നൂറുകണക്കിന് ആളുകളെയാണ് ഇത് ബുദ്ധിമുട്ടിലാക്കിയിരിക്കുന്നത്.
മാനന്തവാടി, നമ്മളെ ഭാഷ പറഞ്ഞാൽ ജില്ലാ ആശുപത്രി. ബോർഡ് വെച്ച് കണ്ടു കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജ്. ഇന്നത്തെ സ്ഥിതി വെച്ച് മാനന്തവാടി മെഡിക്കൽ കോളേജ് പറയുകയാണെങ്കിൽ, ലാബിലെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ, ഏകദേശം എട്ടോളം ടെസ്റ്റുകൾ പുറത്ത് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. ഒരു 10 ടെസ്റ്റിന് എഴുതി കൊടുത്താൽ രണ്ട് ടെസ്റ്റ് മാത്രമേ അവിടെ ഉള്ളൂ. അതിൽ സ്വകാര്യ ലാബിൽ ഇതിനെക്കാട്ടിയും ഡബിൾ പൈസ കൊടുത്തിട്ടാണ് അവിടുന്ന് ചാർജ് ചെയ്യുന്നത്. അതുമാത്രമല്ല, ആദിവാസി വിഭാഗം, ഏറ്റവും കൂടുതൽ ആദിവാസി വിഭാഗം തിങ്ങി പാർക്കുന്നതാണ് വയനാട്. അതേപോലെ തന്നെ സാധാരണക്കാർ, അവർ വന്ന് അലയുകയാണ്, വിഷമിക്കുകയാണ്. ഈ മെഡിക്കൽ കോളേജ് എല്ലാ ടെസ്റ്റുകളും ബ്ലഡ് ബാങ്കിലാണെങ്കിലും ഒന്ന് രണ്ട് ടെസ്റ്റുകളും.
പരിശോധനകൾക്കായി ഉപയോഗിക്കുന്ന കാട്രിഡ്ജുകളിൽ നിറയ്ക്കേണ്ട റീഏജന്റ് ലഭിക്കാത്തതാണ് പ്രതിസന്ധിക്കിടയാക്കിയിരിക്കുന്നത്. റീഏജന്റ് വിതരണം ചെയ്യുന്ന സ്വകാര്യ ഏജൻസിക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് കുടിശ്ശികയായി നൽകാനുള്ളത്. കാലപ്പഴക്കത്താൽ മെഷീൻ തകരാറിലായതിനെ തുടർന്ന് ഒരു എക്സ്റേ യൂണിറ്റും അടച്ചുപൂട്ടിയിരിക്കുകയാണ്. പുതിയ എക്സ്റേ യൂണിറ്റ് അനുവദിക്കുന്നതിന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. ഏതായാലും അധികൃതർ കണ്ണു തുറന്നേ മതിയാകൂ. News bureau, Mananthavady.